എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് kasaragod neypatra എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഈ പലഹാരം പുറമേ വളരെ ക്രിസ്പിയും അകത്ത് വളരെ സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. neypatra ഉണ്ടാക്കാനായി ഞാനിവിടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളമാണ് ചേർക്കേണ്ടത്. രണ്ട് കപ്പ് തിളയ്ക്കുന്ന വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യണം. വളരെ ഒന്നും ചെയ്യണ്ട, ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് സമയം ഞാനിവിടെ മൂടി വെക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. അതിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ അരി എടുത്ത് അതേ കപ്പിൽ തന്നെയാണ് കേട്ടോ തേങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്നുകിൽ അഞ്ച് ചെറിയ ഉള്ളി അല്ലെങ്കിൽ ഒരു പീസ് Savola, ഇതാണ് വേണ്ടത്. ഞാൻ ഇതിലേക്ക് സവോളയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പീസാക്കിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് ഒരു ടീസ്പൂൺ ജീരകം നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇവിടെ ജീരകം അരയ്ക്കുന്നത് ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നീട് മിക്സ് ചെയ്യുമ്പോഴാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിതിപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട്, തീരെ വെള്ളം ചേർക്കരുത്, വെറുതെ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഞാൻ ജീരകം ചേർത്ത് ഒന്ന് ഇവിടെ ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി ഞാനിത് അരക്കുന്നൊന്നുമില്ല. ഇനി നമ്മൾ നേരത്തെ മൂടി വെച്ചിട്ടുള്ള അരിമാവുണ്ടല്ലോ, അതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതായെല്ലാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് മൂടി വെച്ചാൽ ഈ വെള്ളം ഇതിന് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ കണക്ക്. അപ്പോൾ ചില സ്ഥലത്തുള്ള അരിമാവിൽ വ്യത്യാസം വരും. ഞാനിവിടെ അജ്മീർ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പുട്ടുപൊടിയുടെ പേര് പറയാൻ കാരണം നിങ്ങൾക്ക് ഇതേപോലെ തന്നെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മറ്റു പുട്ടുപൊടികൾക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ ഈ സമയത്ത് സോഫ്റ്റ് അല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മുടെ തേങ്ങ മിക്സ് ചേർത്ത് കൊടുക്കാം. തേങ്ങ, Savola ചതച്ചതും പിന്നെ ജീരകവും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായി തന്നെ കുഴച്ചെടുക്കണം. ഈ ചൂടോടുകൂടി തന്നെ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. എനിക്കിത് കൈകൊണ്ട് കുഴക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ നിങ്ങൾക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക. സ്റ്റീൽ ഗ്ലാസ് എടുത്ത് അതിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്ത് ഇതേ ഇതേപോലെ കുഴച്ചെടുക്കാം. തണിയാൻ വെക്കരുത് കേട്ടോ. തണുത്തതിന് ശേഷം നമ്മൾ കുഴച്ചിട്ട് കാര്യമില്ല. ഈ ചൂടോടുകൂടി തന്നെ വേണം നമ്മളിത് നന്നായി കുഴച്ചെടുക്കാൻ. എന്നാലേ നമ്മുടെ neypatra കറക്റ്റായി നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പം ഇത് പൊട്ടിപ്പോവും. അങ്ങനെ കുറച്ച് ടിപ്സ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായി കുഴച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെയുള്ള ബോൾസ് ആക്കി എടുക്കാം. ഇനി ഇത് പ്ലാസ്റ്റിക് പേപ്പറിലോ തുണിയിലോ അല്ലെങ്കിൽ ഇലയിലോ പരത്തിയെടുക്കാം. ഞാനിവിടെ വാഴയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഈ ബോൾ ഇതിൽ വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. അധികം നേർമയായി പരത്തരുത്, ചെറിയൊരു തിക്നെസ് വേണം നമ്മൾ ഈ പരത്തിയെടുക്കുന്നതിന്, എന്നാൽ അധികം കട്ടിയുണ്ടാവാനും പാടില്ല. നിങ്ങളുടെ കയ്യിൽ വാഴയില ഇല്ലെങ്കിൽ ഫോയിൽ പേപ്പറിൽ വേണമെങ്കിൽ നിങ്ങൾക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. ഈ പലഹാരം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ വളരെ ടേസ്റ്റിയാണ്. ഇതിന് മുട്ടക്കറി അല്ലെങ്കിൽ ചിക്കൻ കറി ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. അല്ലാതെ വെറുതെ നമ്മൾ ഒരു കറി ഇല്ലാതെയും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇത് ഞാൻ ഈ തിക്നെസ്സിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം നേരിയതായിട്ട് വേണ്ട. ഇനി ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നന്നായി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളക്കാൻ തുടങ്ങുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഒരിക്കലും ലോ ഫ്ലെയിമിലേക്ക് നിങ്ങൾ മാറ്റരുത്. അപ്പോൾ ഇത് പൊങ്ങില്ല. മീഡിയം ഫ്ലെയിമിൽ നല്ല ചൂട് എണ്ണ ഉണ്ടായാലേ നമ്മൾ ഇത് നന്നായി പൊങ്ങി വരുള്ളൂ കേട്ടോ. ഇത് ഇട്ട ഉടനെ നമ്മൾ തൊടാൻ പാടില്ല. ഇതൊന്ന് പൊങ്ങുമല്ലോ എണ്ണയിൽ നിന്ന്. അപ്പം നമ്മളിത് വെറുതെ ഒന്ന് എണ്ണ തൂവി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇങ്ങനെ പര കൈ കൊണ്ട് പരത്തുന്നില്ലെങ്കിൽ രണ്ട് ഇല വെച്ചിട്ട് ഒന്ന് ഇത് ഒരു പ്ലേറ്റ് വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇളം ഗോൾഡൻ കളറാകുമ്പോൾ വേണം നമുക്ക് അതെടുക്കാൻ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു കപ്പ് അരി അരിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് വെള്ളം, നേരെ ഡബിളാണ് വേണ്ടത്. അത് തിളയ്ക്കുന്ന വെള്ളം തന്നെ വേണം കേട്ടോ. തിളച്ച് ചൂട് തണുത്ത വെള്ളം ഒരിക്കലും ഒഴിക്കരുത്. അപ്പോൾ നമുക്കിങ്ങനെ നല്ല സോഫ്റ്റും ക്രിസ്പിയും ആയ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഉണ്ടാക്കുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ പൊങ്ങി വരില്ല. അപ്പോൾ ഈ പൊങ്ങി വരണമെങ്കിൽ ഇതൊക്കെ ശരിയാവണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. പിന്നെ ഈ ജീരകം ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അതുകൂടി ചേർക്കാറുണ്ട് സാധാരണ. പിന്നെ ഇതേ മാവ് കൊണ്ട് തന്നെ നടുവിൽ തേങ്ങയും പഞ്ചസാരയും വെച്ച് നമ്മൾ മടക്കി മടക്കിയപ്പം ഉണ്ടാക്കിയിട്ടും കഴിക്കാറുണ്ട്. അതും വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു കപ്പ് അരി കൊണ്ട് എനിക്ക് പതിനഞ്ച് ഇതുപോലെയുള്ള അപ്പമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി, ഈ പലഹാരം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എണ്ണ നന്നായി തിളയ്ക്കുന്ന സമയത്താണ് നമ്മളിതിട്ട് കൊടുക്കേണ്ടത്. പിന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇങ്ങനെ ആകുമ്പോൾ തീരെ എണ്ണ കുടിക്കാത്ത പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എണ്ണയ്ക്ക് ചൂട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പലഹാരത്തിന് ഭയങ്കര എണ്ണയായിരിക്കും. അപ്പോൾ ഈ ക്രിസ്പി neypathra പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. കാസർഗോഡ് ഭാഗത്ത് ഉണ്ടാക്കുന്ന പലഹാരമാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ക്രിസ്പി പലഹാരം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.